അപ്പോൾ നോക്കിക്കേ, മുഖമൊക്കെ കഴുകി. ഇവിടെ ഇച്ചിരി തൈരൊക്കെ ഉണ്ട് കേട്ടോ.
പിന്നെ നമുക്ക് തോട്ടിൽ പോയി തോട്ടിൽ പോയ വെള്ളം ഇച്ചിരി ശരിയാക്കാം.
ആ ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എൻ്റെ എല്ലാ കൂട്ടുകാരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയാണോ? ഞങ്ങളും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു വീഡിയോ ആയിട്ട് ഇന്ന് വന്നേക്കണതേ. മുഖം നല്ല നിറം വയ്ക്കാൻ പറ്റിയ നല്ല അടിപൊളി ഒരു പാക്ക് ഉണ്ട് കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നുമില്ല, കുറച്ചൊരു 3 സാധനങ്ങളേ ഉള്ളൂ. അത് നമ്മളെ വീട്ടിലുള്ള തന്നെ മാത്രം ഞാൻ എടുത്തേക്കണം കേട്ടോ. നല്ല നിറം വയ്ക്കും, മുഖത്തിൻ്റെ നല്ല വ്യത്യാസം തന്നെ ഉണ്ടാവുമേ. ഇപ്പോൾ വെയിലായിട്ടൊക്കെ വരുവാണെങ്കിൽ നമ്മുടെ ഈ പാക്ക് ഇടുവാണെങ്കിൽ ആ ഒരു കരുവാളിപ്പൊക്കെ മാറി മുഖം നല്ല അടിപൊളിയായിട്ട് തിളങ്ങും കേട്ടോ. അപ്പം നമുക്ക് ഫേസ് പാക്ക് കാണാം. പിന്നെ നമ്മുടെ കുറച്ച് വിശേഷങ്ങളുണ്ട്. നമ്മുടെ തോട്ടിൽ കുളിക്കാൻ പോയ കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ കുഞ്ഞു വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഫേസ് പാക്ക് ഉണ്ടാക്കിയെടുക്കാം അല്ലേ. അപ്പോൾ അതിനൊക്കെ എന്തൊക്കെ വേണമെന്ന് ആദ്യം തന്നെ നോക്കിയാലോ. ഇതിനായിട്ട് ഞാൻ എടുത്തേക്കണത് ഇതാ നല്ല തൈരാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല പുളിച്ച തൈരാണ്, നല്ല പുളിയുള്ള തൈരാണ്. പിന്നെ വേണ്ട സാധനമാണ് ഇതാ ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുനാരങ്ങ നമുക്ക് കുറച്ചൊന്ന് ഒഴിച്ചെടുത്താൽ മതി. നമ്മളിത് മുഖത്താണ് തേക്കണതേ. അപ്പോൾ ഇത് കുറച്ച് തുള്ളി മാത്രം മതി കേട്ടോ. നമ്മുടെ കഴുത്തിലും കയ്യിലൊക്കെ തേക്കുവാണെങ്കിൽ നമുക്ക് അരമുറി ചെറുനാരങ്ങ നമുക്ക് ഈ പാക്കിൽ ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ട സാധനമാണ് തേന്. ഇത് 3 എണ്ണം മതി. ഇത് 3 നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെയല്ലേ. തൈര്, ചെറുനാരങ്ങയുടെ നീര്, തേന്, ഇത് 3ഉം നമ്മുടെ വീട്ടിലുണ്ടാവുമല്ലോ. അതാട്ടോ ഞാൻ എടുത്തേക്കണത്. നല്ല സൂപ്പറാണ് കേട്ടോ. മുഖത്തിൻ്റെ ആ എന്താ പറയുക നിറവ്യത്യാസമൊക്കെ പെട്ടെന്ന് തന്നെ മാറി കിട്ടിക്കോളും. കരുവാളിപ്പൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ വേഗം മാറി കിട്ടിക്കോളും. മുഖം നിറം വയ്ക്കാനും നല്ല ഒരു പാക്കാണ് കേട്ടോ. നമുക്ക് വേഗം തന്നെ തയ്യാറാക്കി എടുക്കാവേ. അപ്പോൾ ഇത് ഞാൻ ഒരു 2 സ്പൂണ് തൈരാട്ടോ എടുത്തേക്കണത്. വലിയ സ്പൂണ് തൈരാണ് എടുത്തേക്കണത് കണ്ടോ. ഇതിനും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് മതിയേ, മതി കേട്ടോ. ഇതാ തേൻ ചേർത്ത് കൊടുത്തു. തേൻ എടുത്തുകൊണ്ട് ഉറുമ്പുകൾ ഓടി തന്നെ വരുന്നതായിരിക്കും. അപ്പം ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് ചെറുനാരങ്ങയുടെ നീരും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കണ്ടോളൂ ഞാൻ എടുക്കണത്.
ഇത്രയും മതി കേട്ടോ, കുറച്ച് മതി. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാവേ. ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. പക്ഷെ ഞാൻ മഞ്ഞൾപ്പൊടി ഇടുന്നില്ല. തൈരും തേനും ചെറുനാരങ്ങയുടെ നീരും മതി. ഇത് മതി കേട്ടോ. നമ്മുടെ ആ ഒരു എന്താ പറയുക, കരുവാളിപ്പൊക്കെ മാറാനൊക്കെ അടിപൊളി തന്നെയാണ്. പിന്നെ നമുക്ക് ഈ ഒരു പാക്ക് നമുക്ക് ദിവസം തേച്ച് കൊടുത്താലും ഒരു പ്രശ്നവുമില്ല കേട്ടോ. മുഖത്തുള്ള ആ കുരുകളും മുഖത്തുള്ള ആ കുരുക്കൾ വന്ന പാടുകളും ഒക്കെ മാറാനൊക്കെ ഈ ഒരു ടിപ്പ് സൂപ്പറാണ്. നല്ലവണ്ണം മിക്സ് ചെയ്യണം കേട്ടോ. തേനും ആ ചെറുനാരങ്ങയുടെ നീരും തൈരും ഇത് മൂന്ന് നന്നായിട്ട് മിക്സ് ചെയ്യണേ. ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ? അപ്പം നമുക്കിനി മുഖത്ത് തേച്ച് കൊടുക്കാം. മുഖത്ത് തേച്ച് കൊടുക്കുന്നതിന് മുന്നേ നമ്മുടെ പാക്ക് ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതിന് ശേഷം നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പം ഞാൻ മുഖമൊക്കെ നല്ല വൃത്തിയിൽ കഴുകിയിട്ടാട്ടോ വന്നേക്കണത്. അപ്പോൾ ഇനി പാക്കും കൂടെ ഒന്ന് തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ 2-3 മിനിറ്റ് ഒന്ന് കഴിയട്ടെ, എന്നിട്ട് നമുക്ക് തേച്ച് കൊടുക്കാം. അപ്പോൾ 2-3 മിനിറ്റ് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ പാക്ക് നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. തേച്ച് കൊടുക്കുമ്പോൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണേ. മുഖം നല്ല തിളക്കം ഉണ്ടാകാൻ അടിപൊളിയാണ്. പിന്നെ നമ്മുടെ കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കുക കേട്ടോ. കണ്ണിൻ്റെ സൈഡിലെ കറുപ്പൊക്കെ കുറയാൻ നല്ലൊരു ടിപ്പാണിത്. ചെറിയൊരു തണുപ്പും കൂടി അപ്പോൾ നല്ല സുഖം കേട്ടോ. ഇതിങ്ങനെ അങ്ങ് തേച്ചങ്ങ് കൊടുക്കുക, ഇങ്ങനെ അങ്ങ് മസാജ് ചെയ്യുക. കണ്ടില്ലേ, നമ്മൾ മസാജ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ സ്കിന്ന് പെട്ടെന്ന് അങ്ങ് വലിച്ചെടുത്തോളൂ കേട്ടോ. ഇനി ഇവിടെ ഇങ്ങോട്ട് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ നല്ല ഒരു തിരക്കിൻ്റെ ദിവസം എന്നും പറയാറില്ല, തിരക്കിൻ്റെ ദിവസമാണ് കേട്ടോ. തിരക്കോട് തിരക്ക് തന്നെ, മറ്റുള്ള ദിവസം പോലെയല്ല ഞായറാഴ്ച. കുഞ്ഞാറ്റ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം അവൻ കയറിപ്പോട്ടെ കേട്ടോ. അപ്പം നല്ലവണ്ണം മസാജ് ചെയ്ത് ചെയ്ത് നല്ലവണ്ണം ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്കിങ്ങനെ തന്നെ ചെയ്തെടുക്കണേ. നമ്മുടെ മുഖത്ത് ഏതൊരു പാക്കാണെങ്കിലും ചുമ്മാ അങ്ങ് തേച്ച് പിടിപ്പിച്ചാൽ പോരാ, നമ്മുടെ സ്കിന്നിലോട്ട് ഇങ്ങനെ ഇങ്ങനെ അബ്സോർബ് ചെയ്യിപ്പിക്കണം. അപ്പം ഇങ്ങനെ മസാജ് ചെയ്യുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. കണ്ടില്ലേ, ഇതുപോലെ കേട്ടോ. നമുക്ക് കഴുത്തിൽ കൂടെ അങ്ങ് തേച്ച് കൊടുക്കാവേ.
എന്നിട്ട് നമുക്ക് കടലമാവോ ഫേസ് വാഷ് ഉപയോഗിച്ചൊന്നും കുഴപ്പമൊന്നുമില്ല. ഇപ്പം കടലമാവ് എല്ലാവർക്കും പിടിക്കണമെന്നില്ല, കാരണം ഇപ്പം നല്ല തണുപ്പാണല്ലോ. അപ്പം കടലമാവൊക്കെ ഉപയോഗിക്കുമ്പം മുഖമൊക്കെ ശരിക്കും ഡ്രൈ ആവാനും സാധ്യതയുണ്ട്. അപ്പം നിങ്ങൾക്ക് ഫേസ് വാഷ് വേണമെങ്കിൽ ഫേസ് വാഷ് ഉപയോഗിക്കാം കേട്ടോ. ഞാൻ കടലമാവാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കടലമാവ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുഖം നല്ല വൃത്തിയൊന്ന് കഴുകിയെടുക്കണം കേട്ടോ. കാരണം ചെറിയൊരു എണ്ണമയം പോലെ ഉണ്ടാവുമല്ലോ തൈരിൻ്റെ. ഞാൻ നല്ലവണ്ണം തേച്ച് കൊടുക്കട്ടെ കേട്ടോ. എൻ്റെ മുഖത്തൊക്കെ നല്ലവണ്ണം അങ്ങ് തേച്ച് അങ്ങ് പിടിപ്പിക്കട്ടെ. കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിച്ചു, ഇനി മുഖത്തും കൂടി ഒന്ന് തേച്ച് പിടിപ്പിക്കട്ടെ. അപ്പം നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, എൻ്റെ പാത്രത്തിലുള്ള തൈര് മൊത്തം ഞാൻ എൻ്റെ കഴുത്തിലും മുഖത്തും നല്ലവണ്ണം അങ്ങ് തേച്ച് കൊടുത്തു. തേച്ച് കൊടുത്തതിനൊപ്പം തന്നെ ഇതുപോലെ ഒന്ന് മസാജ് പോലെ കണ്ടോ, ഇതേപോലെ തന്നെ മസാജും ചെയ്യണം കേട്ടോ. ഇങ്ങനെ നമ്മുടെ കഴുത്തിലെ ആ കറുപ്പൊക്കെ നല്ലവണ്ണം അങ്ങ് കുറയുള്ളേ. ഇനി ഇന്നലെ ഒരു കൂട്ടുകാരി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അരിപ്പൊടി വെച്ച് അരിപ്പൊടിയും തൈരും വെച്ചുള്ള പാക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ലതാണോ, സ്കിന്ന് നല്ല ബ്രൈറ്റ് ഉണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും ഉണ്ടാവും കേട്ടോ, നല്ലൊരു വ്യത്യാസം തന്നെ ഉണ്ടാവും. ഈ അരിപ്പൊടിയും തൈരും നല്ല റിസൾട്ട് കിട്ടും തന്നെയാണ് കേട്ടോ. നമുക്കത് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇന്നലെ ഞാൻ റാഗിപ്പൊടിയുടെ ഒരു പാക്ക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് നല്ല അടിപൊളിയാണ് കേട്ടോ. റാഗിയും തൈരൊക്കെ ചേർത്തുള്ള ഫേസ് പാക്ക് അത് സൂപ്പർ നല്ല ടിപ്പാണ് കേട്ടോ അത്. അതുപോലെ തന്നെയാണ് അരിപ്പൊടിയും വെച്ചുള്ള പാക്കും നല്ലതാണ് കേട്ടോ. അരിപ്പൊടിയും തൈരും ഒക്കെ സൂപ്പറാണ്. കണ്ടോ, എൻ്റെ പാത്രത്തിലുള്ള പാക്കൊക്കെ തീർന്നു. ഇനി നമുക്കൊരു ഇച്ചിരി ഡ്രൈ ആവുമല്ലോ, അന്നേരം നമുക്ക് കഴുകി കളയാം. എന്തായാലും ഒരു 10-15 മിനിറ്റൊക്കെ വേണ്ടി വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രൈ ആവുന്നതനുസരിച്ച് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ മസാജ് പോലെ അങ്ങ് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് വലിഞ്ഞോളും. നമ്മുടെ കണ്ണിൻ്റെ പോളയെ തന്നെ നമുക്കിതിങ്ങനെ അങ്ങ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു ഉറക്കമില്ലായ്മയുടെ ഒരു കറുപ്പൊക്കെ ഇല്ലേ, അതൊക്കെ ഒന്ന് മാറിക്കോളും. അപ്പോൾ ഇത് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആവുമ്പോൾ നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഒരു 10-15 മിനിറ്റൊക്കെ മതി, പെട്ടെന്ന് ഡ്രൈ ആയിക്കോളും. അന്നേരം കഴുകിക്കളയാവേ, എന്നിട്ട് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഡ്രൈ ആയിട്ടുണ്ട്, കണ്ടില്ലേ? നല്ലവണ്ണം ഡ്രൈ ആയിട്ടില്ല, എന്നാലും ഇതാ ഡ്രൈ ആയി വരുന്നുണ്ട്. നമുക്ക് ഈ കഴുകി കളയാം കേട്ടോ. കുറച്ച് വെള്ളമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ഒരു ചെറിയ എണ്ണമയം പോലെ ഉണ്ടാവും, തൈരല്ലേ. നമുക്ക് കടലമാവ് ഉപയോഗിച്ച് മുഖം കഴുകി കളയാം കേട്ടോ. അത് ഫേസ് വാഷ് ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഫേസ് വാഷ് കുറച്ചെടുത്താൽ മതി, ഒരുപാടൊന്നും എടുക്കണ്ട. കാരണം തണുപ്പാകുമ്പോഴേ കടലമാവും കൂടി ഉപയോഗിക്കുമ്പോൾ മുഖം ഒന്നും കൂടി ഡ്രൈ ആവും. അതുകൊണ്ടാണ് ഞാൻ ഫേസ് വാഷ് ആയാലും കുഴപ്പമില്ല എന്ന് പറഞ്ഞു കേട്ടോ. ഫേസ് വാഷ് എടുക്കുമ്പോൾ കുറച്ച് എടുത്താൽ മതി. അപ്പോൾ നോക്കിക്കേ, മുഖമൊക്കെ കഴുകി. ഇവിടെ ഇച്ചിരി തൈരൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് മുഖം ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വേഗം വരാവേ. ശരിക്കൊന്നും കഴുക്ക് ശരിയായില്ല. ഇവിടെയൊക്കെ ഒരു എണ്ണമയം പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, ഇവിടെയൊക്കെ എണ്ണമയം ഉണ്ട്. അപ്പോൾ ഒന്നും കൂടെ കഴുകിയിട്ട് വേഗം വരാം. അപ്പോൾ ഞാനിതാ മുഖം കഴുകിയിട്ട് വന്നിട്ടുണ്ടേ. മുഖം മാത്രമേ കഴുകിയുള്ളേ, കഴുത്തൊന്നും കഴുകിയില്ല. നോക്കി, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അതാ കഴുത്തിൻ്റെ ഭാഗം തുടച്ചിട്ടേ ഇല്ല, അല്ല കഴുകിയിട്ടേ ഇല്ലേ. മുഖം ഇരിക്കണോക്കി നല്ല എന്താ പറയുക, നല്ല സോഫ്റ്റാണ്. മൂക്കിൻ്റെ ഭാഗമൊക്കെ നല്ല തിളക്കമുണ്ട് കണ്ടോ. നല്ല സൂപ്പർ പാക്കാണ് കേട്ടോ. നമുക്ക് ഡെയിലി നമുക്ക് ഉപയോഗിക്കുവാണെങ്കിൽ നമ്മുടെ കരുവാളിപ്പൊക്കെ ഉണ്ടെങ്കിൽ വേഗം തന്നെ കുറഞ്ഞ് നമ്മുടെ സ്കിന്നൊക്കെ നല്ല സൂപ്പറായി തന്നെ ഉണ്ടാവും. തേന്, തൈര്, കുറച്ച് ചെറുനാരങ്ങയുടെ നീര്, ഇത്ര മാത്രം മതി കേട്ടോ. ഈ ഒരു ടിപ്പ് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണേ, സൂപ്പറാണിത്. തോർത്തൊക്കെ വിരിച്ചിടട്ടെ. അപ്പോൾ നോക്കി, കവിളിൻ്റെ സൈഡൊക്കെ നല്ല മാറ്റമുണ്ട്, നല്ല തിളക്കമുണ്ട് കേട്ടോ, നല്ല ഗ്ലോ ഉണ്ട് കണ്ടില്ലേ. എൻ്റെ കൈ കിരണ്ടതല്ലേ, കൈ മുഖം വെച്ച് വെക്കുമ്പോൾ മുഖം നോക്കി നല്ല ഗ്ലോ വന്നു. നല്ല ഒരു ആ ഒരു വെയിൽ കൊണ്ട് വെയിലത്തൊക്കെ പോയായിരുന്നു, പാറയിലൊക്കെ പോയായിരുന്നു കേട്ടോ. വെയിൽ കൊണ്ട് ആ ഒരു ഇരുണ്ടത് നിറമൊക്കെ ഒന്ന് മാറിക്കിട്ടി. അപ്പോൾ എല്ലാവരും ഒന്ന് ഉപയോഗിച്ച് നോക്കണം കേട്ടോ, സൂപ്പറാണത്. നമുക്ക് എല്ലാ ദിവസവും ഉപയോഗിക്കാം.
അപ്പം ഞങ്ങൾക്കിന്ന് രാവിലെ കഴിക്കാനുണ്ടായിരുന്നത് ദോശയായിരുന്നു. ദോശയും നല്ല അടിപൊളി ചിക്കൻ കറിയാണ് കേട്ടോ. ദോശ നല്ല മൊരിഞ്ഞത് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഇച്ചിരി കൂടുതൽ അങ്ങ് തീ കൂട്ടി വെച്ചതായിരുന്നേ. അതുകൊണ്ട് സൈഡ് ഇച്ചിരി അങ്ങ് കരിഞ്ഞിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ ആ ദോശ എടുത്തു. അപ്പോൾ വാവച്ചിയൊക്കെ ഇരുന്ന് കഴിക്കണം, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇത് ചിക്കൻ റോസ്റ്റ്. അപ്പോൾ ചേട്ടായി ഉണ്ടാക്കുന്ന കറിക്കൊരു പ്രത്യേകം രുചി തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് ചിക്കൻ ഉണ്ടാക്കിയത് ചേട്ടായി തന്നെയാണ്. അപ്പോൾ വാവച്ചി ഇതാ ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ടതാ നോക്കി, അടിപൊളിയായിട്ട് നന്നായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അതെല്ലാവരും കഴിക്കണം. ഞങ്ങളെല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഒരാൾക്ക് കഴിക്കാൻ കൊടുത്തത് ഡാൻസ് കളിച്ചുകൊണ്ടൊക്കെ ആയിട്ട് ആശാൻ ഇരുന്ന് കഴിക്കണം നോക്കിക്കേ, കാലൊക്കെ പൊക്കി വെച്ച്.
ഞങ്ങൾ രാവിലത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടോ ഇനി ഞങ്ങൾ നേരെ പോണത് നമ്മുടെ അയ്യോ തോട്ടിലെ വെള്ളം, തോടല്ല പാറയിലെ വെള്ളം എവിടം വരെ എത്തി, തീരാറായോ എന്നൊക്കെ നോക്കാൻ പോകുന്നൊരു പോക്കാണ് കേട്ടോ. കാട്ടിലൂടെയാണ് പോണത്. നമ്മുടെ പുറകെ നമ്മുടേതാ ജിംബ്രൂട്ടനും കൂടെ ഉണ്ട്. ഈ ജിംബ്രൂട്ടൻ എന്ന പേര് വാവച്ചിട്ടതാണ് കേട്ടോ. ശരിക്കും ഇവള് ഡോറയാണ്. എന്തോ ഇതെന്തുവാ? പബ്ലി നാരങ്ങയോ?
ഈ മൂലയിൽ നിന്ന് അവിടെ നിന്ന് വന്ന് ചാടിയതാണല്ലോ.
ഇത് എവിടുന്നോ നോക്കിക്കേ, ഈ കുന്നിൻ്റെ മുകളിൽ നിന്ന് എവിടുന്നോ ചാടി ഉരുണ്ട് വന്ന സാധനമാണേ.
ഇവിടെ ഏതോ പറഞ്ഞു നമുക്ക് വീട്ടിൽ കൊണ്ടാ. ഇവിടെ വെച്ച് അവിടെ വെച്ച് തിരിച്ചു വരുമ്പോൾ ആരും കൊണ്ടുപോയില്ലെങ്കിൽ വീട്ടിൽ കൊണ്ട്.
ഞങ്ങൾ ഏതായാലും എടുത്തേക്കുവാണ് കേട്ടോ. അത് തന്നെ ഇവിടെ ഇരിക്കട്ടെ, നമുക്ക് തിരിച്ചു പോകുമ്പോൾ എടുക്കാം.
ഇതുണ്ടോ പന്നി ഇട്ടിട്ടേക്കണുണ്ടോ?
ഇങ്ങോട്ടതാ കാട്ടുപന്നിയുടെ നല്ല ശല്യമുണ്ട് കേട്ടോ. അവിടെ നോക്കി ഇവിടെ എല്ലാം മണ്ണ് കിളച്ചിട്ടേക്കുവാണേ. രാത്രിയാകുമ്പോൾ ഭയങ്കര പന്നികളുടെ ശല്യമാണ്. അപ്പം നമ്മുടെ പുറകെ വന്ന ഡോറ നോക്കിക്കേ, അവിടെ നോക്കിയിരിപ്പുണ്ട് കേട്ടോ. ഞാൻ ഇവളെ ഡോറ എന്നാണ് വിളിക്കുന്നത്, കുഞ്ഞാവ ജിമ്പുറൂട്ടെന്ന് വിളിക്കുന്നത്. എന്താണെന്ന് കാണാൻ എനിക്കറിയത്തില്ല. നമുക്കത് കയറിപ്പോവാം. അപ്പം എല്ലാവരും ഉണ്ടേ. ആദ്യം ഞാനും ചേട്ടയും കൂടെ തന്നെ പോകാമെന്ന് വിചാരിച്ചതേ. പിന്നെ ആകുമ്പോഴത്തേക്കും ഇവളുമാരും അറിഞ്ഞു ഇന്ന് ഞങ്ങളും വരുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ഇവളുമാരും ഇറങ്ങി. പിന്നെ ഉണ്ണിക്കുട്ടൻ തന്നെ വീട്ടിലിരിക്കില്ലല്ലോ, അവനാണ് ആദ്യം വരുന്ന ആളെ. പതുക്കെ കയറിപ്പോക്കോ. മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് കയറി വരാൻ ഭയങ്കര പാടാണേ. വേനൽക്കാലത്തൊന്നും കുഴപ്പമില്ല.
ഇത് വേനൽക്കാലമല്ല, ഇത് മഞ്ഞുകാലമാണ്.
മൊത്തം കരിയിലൊക്കെ വീണ് കിടപ്പുണ്ട്, നോക്കി ചവിട്ടണം. പെട്രോൾ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ഭയങ്കര കിതപ്പാ. ഇതാ എൻ്റെ കുഞ്ഞാപ്പും വന്നു. വലിയ എട്ടുകാലി കേട്ടോ. ഇത് ഇവിടെ ഇങ്ങനെ താന്ന് കിടക്കുമായിരുന്നേ, പെട്ടെന്നാ കണ്ടത്, അല്ലെങ്കിൽ ഞങ്ങളുടെ മേത്തോട്ട് വീണേനെ. നോക്കി, ഇത് ചത്ത പോലെയാണ് കിടക്കണതേ, പക്ഷെ നല്ല ജീവനുണ്ട് കേട്ടോ. കണ്ടോ, കാറ്റത്തൊക്കെ നമ്മുടെ ദേഹത്ത് വീഴുന്നൊക്കെ ശ്രദ്ധിക്കണം. എനിക്ക് ഭയങ്കര പേടിയാ എട്ടുകാലിനെ. ഇവളുമാരെനിക്ക് കൈ തരാൻ വേണ്ടിയിട്ടിരിക്കുകയാണ്. ഒരു കൈ തരൂ. ആ, അങ്ങനെ നമ്മളിവിടെ എത്തിച്ചേർന്നു. നല്ല രസമാട്ടോ ഇവിടെ നിൽക്കാനൊക്കെ. മൊത്തം റബ്ബറല്ലേ, നല്ല തണുപ്പൊക്കെ ഉണ്ട്, നല്ലൊരു സ്ഥലം. നോക്കി അവിടെ പാറ.
നമ്മുടെ പുല്ലൊക്കെ നോക്കിക്കേ, ഉണങ്ങിയിരിക്കണ കണ്ടോ. ഞങ്ങളുടെ അങ്ങോട്ട് കാസർഗോഡ് അങ്ങോട്ടൊക്കെ ഇങ്ങനത്തെ ഉണങ്ങിയ പുല്ല് തന്നെ ചെത്താൻ ആൾക്കാരൊക്കെ വരുവേ. പുൽച്ചൂലുണ്ടാക്കാനല്ല, അവിടെ കുറേ പശു കൃഷിയാണല്ലോ. അപ്പോൾ പശുക്കൾക്ക് കൊടുക്കാനായിട്ട് പുല്ലൊക്കെ ചെത്തിയെടുക്കും. വെള്ളമില്ല. അതാ ഇവൻ വന്നിട്ട് നമ്മുടെ പുറകെ. അയ്യോ ബാടാ, നോക്കുവാണേ, സ്നേഹമുള്ളവനാട്ടോ. നമ്മൾ ഒരു നേരം ചോറ് കൊടുത്തെങ്കിൽ ഒരു നേരമല്ല, ഇപ്പം സ്ഥിരം നമ്മൾ ചോറ് കൊടുക്കും. എന്നാ ഒരു സ്നേഹം കാണിക്കുന്നുണ്ട് കേട്ടോ. ചേട്ടയുടെ പുറകെയാണ് പോണതേ. ഇങ്ങോട്ട് വാ, വന്നോ വന്നോ. ചേട്ടയെ കണ്ടില്ല ഇവനെ. ബാ, നമ്മുടെ വെള്ളമൊക്കെ നിന്നു മക്കളെ. ഇതാ വെള്ളമൊന്നും ഇല്ല. നമ്മുടെ പാറയിലെ വെള്ളമൊക്കെ വറ്റി വരണ്ടു. കാറ്റും കൂടെ ആകുമ്പോഴത്തേക്ക് ഉള്ള വെള്ളം കൂടെ പറ്റിപ്പോവാട്ടോ ചെയ്യുന്നേ. ഈ ഭാഗത്തൊന്നും വെള്ളമില്ല. 2 ദിവസത്തിനുള്ളിൽ വെള്ളം നിൽക്കുമായിരിക്കും. ഇനി മുകളിൽ ചെന്ന് നോക്കുമ്പോൾ അറിയാം വെള്ളം ഇനി എത്ര ദിവസത്തേക്ക് ഉണ്ടാവുമെന്ന്. അപ്പം പറഞ്ഞ പോലെ തന്നെ കണ്ടോ, നമ്മുടെ തോട്ടിലെ വെള്ളമൊക്കെ പറ്റി വരണ്ട്. പക്ഷെ നമ്മൾ ഓസ് ഇട്ടേക്കണത് ഏറ്റവും മുകളിലാണ്. ഉണ്ണി താഴെ ഇറങ്ങിക്കേ. ഉണ്ണി ഇങ്ങോട്ട് കയറി പോണേ. ബാബാ പേടിയാണോ? അപ്പം പതുക്കെ പതുക്കെ. ഞാനിതാ പാറ വരെ കയറി അവളുമാരെ അവിടെ ഇരുത്തിട്ടോ ഇങ്ങോട്ട് വരണ്ടാന്ന് പറഞ്ഞു. ഞാൻ കയറി പോന്നു. മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് കയറുക ഭയങ്കര പാടാണ്. ഇപ്പോൾ വേനൽക്കാലമാണല്ലോ. ആ പാറയുടെ അള്ളിയിലാണ് നമ്മൾ ഓസിട്ടേക്കണത്. എന്തായാലും ഇന്ന് നാളെ
ഒരാഴ്ച
അറിയത്തില്ല, എന്താ 2 ദിവസം വരെയൊക്കെ ഉണ്ടാവുള്ളൂന്നേ വെള്ളം. മൊത്തം കരിയിലയാ. ഇതാ ഞാൻ പറഞ്ഞ ഉണങ്ങിയ പുല്ല് കണ്ടോ, പാറപ്പുല്ല്. ഇനി ഞാൻ താഴോട്ട് ഇറങ്ങിപ്പോട്ടെ.
പിന്നെ നമുക്ക് തോട്ടിൽ പോയി വെള്ളം ശരിയാക്കാം.
ആ എന്നല്ലേ ഞങ്ങൾ തോട്ടിൽ ഓസ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ ഇവിടെ വെള്ളം നിൽക്കുവാണെങ്കിൽ തോട്ടിലെ ഓസുമായിട്ട് ഞങ്ങൾ കണക്ട് ചെയ്ത് വെക്കും.
നമുക്കൊന്ന് പോയി
പക്ഷെ തോട്ടിലെ വെള്ളം നമുക്ക് കുടിക്കാൻ പറ്റത്തില്ലേ, ബാക്കിയുള്ള ആവശ്യങ്ങൾക്കൊക്കെ പറ്റും. കുടിക്കാൻ ഞങ്ങൾ തൊട്ടടുത്തുള്ളൊരു കിണറുണ്ട്, അവിടെ നിന്ന് വെള്ളം കോരുന്നത്. അതായത് ജൂൺ മാസം തൊട്ട് ഒരു ഡിസംബർ മാസം വരെ നമുക്ക് പാറയിലെ വെള്ളവും, ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് ഒക്കെ തോട്ടിലെ വെള്ളവുമാണ്. 6 മാസം 6 മാസം കണക്ക്. ഇനി ഞങ്ങൾ താഴെ ഇറങ്ങി പോട്ടെ. അയ്യോ, ഞാൻ വന്ന വഴി ഏതില്ലാന്ന് എനിക്ക് ഓർമ്മയില്ലല്ലോ.
ആ, ഇതിലങ്ങ് ഇറങ്ങിപ്പോട്ടെ കേട്ടോ. ഞങ്ങൾ തിരിച്ച് പോകുന്ന വഴി ഇതാ കുറച്ച് പുളിയുമായിട്ടാണ് പോന്നേക്കണം കേട്ടോ. ഇതാ നല്ല അടിപൊളി പുളി കിട്ടിയിട്ടുണ്ട്. നോക്കിക്കേ, എന്തോരം പുളികളാ നോക്കിക്കേ. അയ്യോ, കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരുന്നു.
പൊളിച്ചു നോക്കട്ടെ. വീട്ടിൽ ചെന്ന് പൊളിക്ക്, ഇപ്പൊ ചെന്ന് പൊളിക്കാൻ എന്നാ
ഈ ഉണങ്ങിയ പുളിക്ക് ഭയങ്കര മധുരമല്ലേ?
അമ്മ ഇവിടെ കിടന്നതൊക്കെ ചീഞ്ഞായിരുന്നു അമ്മ.
മധുരമുണ്ട്, പുളിയുണ്ട് കേട്ടോ. മധുരം മാത്രമല്ല പുളിയുണ്ട്. എന്നാൽ ഈ ഉണങ്ങിയ പുളി തിന്നുന്നൊരു പ്രത്യേകം ടേസ്റ്റാണ്. പച്ചപ്പുളി തിന്നുന്നതും വേറൊരു ടേസ്റ്റ്, ഉണങ്ങിയ പുളി തിന്നുന്നത് വേറൊരു ടേസ്റ്റ്. ഒരുപാടുണ്ടേ. പിള്ളമാരെല്ലാം പെറുക്കിയെടുക്കുകയാണ് കേട്ടോ. ബാ പോകാം, ബാ.
ഇത് കൊള്ളാമോ? ഒന്ന് നോക്കിക്കേ.
നോക്കട്ടെ. ആ, ഇത് കുഴപ്പമില്ല, നല്ലതാ.
ഇത് കൊള്ളാമോ അമ്മ?
ബാ പോകാം.
ഇത് കൊള്ളാമോ?
നല്ല അമ്പടി ഇത് പിടിച്ചതും ഇവിടെ എൻ്റെ തന്നു. ബാ കുഞ്ഞാ. അപ്പം ഞങ്ങളിതാ ബബ്ലി നാരങ്ങയായിട്ട് പോവുകയാണേ.
അതെൻ്റെ കയ്യിലൊന്നേരെ.
ആ, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അപ്പം എൻ്റെ കയ്യിൽ രണ്ട് സാധനം പിടിച്ചല്ലോ.
ഒന്ന് ഉണ്ണിക്കുട്ടിയുടെ ചെരുപ്പല്ലേ?
അങ്ങനെ പറയാനാ. അതൊരു വലിയ നാരങ്ങ.
പാവച്ചി മൈലാഞ്ചി ഇട്ടൊന്ന് കാണിച്ചെടുത്തേ. ഇന്നലെ മൈലാഞ്ചി ഇട്ടതാണേ രണ്ടുപേരും. ക്ലാസ്സിലെ സമയത്ത് ഇതൊക്കെയാട്ടോ പരിപാടി.
ഇത് നെയിൽ പോളിഷ് ഇട്ട് കേട്ടോ. ഇത് ഞാൻ എൻ്റെ നെയിൽ ആർട്ട്.
ഓഹോ, നെയിൽ ആർട്ട്. അപ്പം ഞങ്ങൾ നേരെ ഇനി വീട്ടിലോട്ട് പോവാണ്.
ഞങ്ങളുടെ ജിംകൂട്ടന് ഞങ്ങളുടെ പുറകെ വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് നാളെ കാണാം.
കാണാം.
അപ്പോൾ എല്ലാവർക്കും tata, bye bye, good night.
Good night.